സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. എൻ്റെ the spot എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 6 പേരെ കുരിശ് പോലുള്ള ഒരു മരക്കഷണത്തിൽ നിലത്ത് കിടത്തിയിരിക്കുന്നു. 6 പേരും പരസ്പരം ഒരേ പലകയിൽ ബന്ധിതരാണ്. അകത്ത് പ്രേതാലയം പോലുള്ള ഒരു വീട്ടിനുള്ളിൽ ഇവരെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടക്കുന്നത് ശബ്ദം പുറത്തു കേൾക്കാം. പാവങ്ങൾ മരണം ഏത് നിമിഷവും നടക്കുമെന്നുള്ളതിനാൽ ദയാവായ്പിലാണ്. ചിലരുടെ ദീനരോദനങ്ങൾ എന്നിൽ വല്ലാത്ത വ്യഥയുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നിസ്സഹായനാണ്. പെട്ടെന്ന് ഒരുവൻ അവൻ്റെ സർവശക്തി ഉപയോഗിച്ച് 5 പേരെയും വിമോചിതരാക്കുന്നു. എന്നിട്ട് ബാക്കി 5 പേരെയും അവർ 6 പേരും ഇടുങ്ങിയ ഒരു വഴിയിലൂടെ രക്ഷപ്പെടുന്നു. അതറിഞ്ഞ് പുറത്തോട്ട് വരുന്ന മുടിയും താടിയും വളർത്തി പൈശാചികരെ പോലെ, അതായത് പിശാചുക്കളെ പോലെ തോന്നിക്കുന്ന അക്രമികൾ ആക്രോശിക്കുന്നു, പിടിക്കവനെ. പെട്ടെന്ന് ആകാശത്തു നിന്നും അഗ്നിസ്ഫുലിംഗങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് പതിക്കുന്നു. അത് വകവയ്ക്കാതെ ഒരുവൻ എന്നെ കടന്നു പിടിച്ചു. അതായത് ആകാശത്തു നിന്ന് അഗ്നി സ്ഫുലിംഗങ്ങൾ വീഴുന്നിട്ട് അതൊന്നും വകവയ്ക്കാതെ ഒരുത്തൻ എന്നെ കടന്നു പിടിച്ചു. നീയാണ് അവരെ രക്ഷപ്പെടുത്തിയത്. എന്നോട് പറയുകയാണ്, നീയാണ് അവരെ രക്ഷപ്പെടുത്തിയത്. നിന്നെ തീയിലെറിയും, അതായത് എന്നെ അവർ തീയിലെറിയുമെന്ന്. പിടിവലിക്കിടയിൽ ഞാൻ അവരെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് മറ്റാറ് പേരും രക്ഷപ്പെട്ട, അതായത് പലകയിൽ 6 പേരെ ബന്ധിച്ചിരിക്കുകയായിരുന്നു, അവരെ രക്ഷപ്പെടുത്തിയ ഞാനെന്നുള്ള തെറ്റിദ്ധാരണയിൽ എന്നെയാണ് തീയിലെറിയണമെന്ന് പറയുന്നത്. എന്നിട്ട് 6 പേരും രക്ഷപ്പെട്ട ഇടുങ്ങിയ പാതയിലൂടെ പുറത്തേക്ക് പോയി ഞാനും. അതാ ഞാൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു, അതായത് എന്നെ കടന്നു പിടിച്ച അക്രമിയെ ഞാൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ദൂരേക്ക് വലിച്ചെറിഞ്ഞ അക്രമകാരി ആകാശത്തേക്ക് കൈകൾ ഉയർത്തി കരയുകയും അട്ടഹസിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് അവനും അവൻ മുട്ടുകുത്തിയിരുന്ന ഭൂമിയും അഗാധഗർത്തത്തിലേക്ക് ആണ്ടുപോയി. പെട്ടെന്ന് ഉണർന്ന് ഞാൻ സെൽഫോൺ എടുത്ത സമയം നോക്കി. ഇത് 3:18 ആഗസ്റ്റ് 9-ാം തീയതി 2014 ഓഗസ്റ്റ് 9 3:18 പുലർച്ചെ 3:18 കണ്ട ഒരു സ്വപ്ന ദർശനമാണ്. ഇതിൻ്റെ തലക്കെട്ട് ഞാൻ എഴുതിയിട്ടിരിക്കുന്നത് അവനെ തീയിൽ എറിയുക. Thank you.